വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. യാത്രാ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, റൈഡിങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ എനിക്കൊരു കോള് വന്നു, വീട്ടിൽ നിന്നൊരു കോള് വന്നതാട്ടോ. അത് ഞാൻ പറയാം, പിന്നെ പറയാം. ഇപ്പം മെയിനായിട്ട് പറയില്ല. കാരണം വെച്ചാൽ ഇവിടുന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുംബൈ സിറ്റി എത്തും കേട്ടോ. നമ്മൾ ഒരുപാട് കാടും കുന്നും മലകളും എല്ലാം നമ്മൾ കണ്ട് ആസ്വദിക്കും. പിന്നെ അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തിട്ട് കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുകയാണെങ്കിൽ സൈക്കിളായത് കൊണ്ട് മാത്രം.
मेरा नाम है सुखदेव आत्मा नमस्ते। मैं टीचर हूँ खुद और मैं ये जो सावड़ा में या हम इस स्कूल में गोंदवानी का माध्यमिक उच्च माध्यमिक विद्यालय में पढ़ाता हूँ। और मेरा हॉबी है घूमना, ट्रैवलिंग करना। और जो हर एक ट्रैवलर्स है, जो अचीवमेंट, जो ब्रेव्स यानी जो कुछ अच्छा करना चाहते हैं, उनको मोटिवेट करना मेरा काम है। मैंने तेरे को देखा, मैंने तेरे को फॉलो किया और उधर आकर तेरे गाड़ी में मैं बोला कुछ पेट में चाहिए, पेट में रहता है तो साइकिल चला सकता है। इसलिए मैं बोला थोड़ा चाय पानी पीऊंगा और जाएंगे।
ഗൈസ് നോക്ക്, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്. ഈ സാറ് ടീച്ചറാണെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഇതിലെ പോകുന്ന സമയത്തുണ്ടല്ലോ, മുംബൈയിലേക്ക് പോകുന്ന സമയത്ത് എന്നെ വിളിച്ചു വരുത്തി എനിക്ക് രാവിലത്തെ ഫുഡ് വാങ്ങി തന്നു കേട്ടോ. ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് ഞാനിപ്പോൾ ഉള്ള സ്ഥലം കണ്ടോ, അതിമനോഹരമായ സ്ഥലം കേട്ടാ. ഗൈസ് ഞാൻ വന്ന് എത്തിപ്പെട്ടതാട്ടോ ഇവിടെ. എന്താ വെച്ചാൽ ഞാൻ വഴി തെറ്റി എവിടേക്കെല്ലോ ഞാൻ ചുറ്റിക്കറങ്ങി. അതായത് ഞാൻ ഒരു മറ്റേ ഹിൽസും കാര്യങ്ങളൊക്കെ ഇല്ല മലപ്രദേശത്തിലൂടെയല്ലേ യാത്ര ചെയ്ത് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അവിടുന്നൊക്കെ ഞാൻ എങ്ങനെയല്ലോ കര കയറി മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. ഗൈസ് നോക്കൂ, ഈ റോഡ് നേരെ പോകുന്നത് ഗോവ ടു മുംബൈ റോഡാട്ടോ. അങ്ങോട്ടേക്ക് പോയാൽ മുംബൈ, ഇങ്ങോട്ടേക്ക് പോയാൽ ഗോവ. ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി ഇന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഞാൻ യാത്ര ചെയ്ത് ഇവിടെ കയറിയിരുന്ന് വിശ്രമിച്ചു കേട്ടോ കുറച്ച് സമയം. അതിനുശേഷമാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകണം. അടിപൊളി സ്ഥലങ്ങളാട്ടോ, അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. നോക്കൂ, അവിടെ വെള്ളച്ചാട്ടമെല്ലാം കണ്ടോ, ചുറ്റും മലകളും ചെറിയ രീതിയിൽ മഴയൊക്കെ പാറുന്നുണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, പിന്നെ നമുക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇത് രാവിലെ ചായ വന്ന ചേട്ടൻ, ചായ വാങ്ങി തന്ന ചേട്ടൻ എനിക്ക് തന്നതാട്ടോ ഈ സാധനം. പിന്നെ അതുപോലെ നമ്മൾക്ക് ബോട്ടിലും വാങ്ങി തന്നിട്ടുണ്ട്. <laughs> ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി നല്ല പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനി നമുക്ക് മുന്നോട്ടേക്ക് പോകണം, സമയമില്ല. <laughs> അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വാ. ഗൈസ് നോക്കൂ, ഫൈനലി ഞാനൊരു പമ്പിലെത്തിപ്പെട്ടു. എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, യാത്രാ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, റൈഡിങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ എനിക്കൊരു കോള് വന്നു, വീട്ടിൽ നിന്നൊരു കോള് വന്നതാട്ടോ. നമ്മുടെ ram, പിന്നെ നമ്മുടെ അമ്മ, നമ്മുടെ വീട്ടുകാർ എല്ലാവരെയും മിസ്സായിട്ടുള്ളൊരു യാത്ര കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ദുഃഖം ഞാൻ ചില രാത്രികളിൽ അനുഭവിക്കലുണ്ട് കേട്ടോ. ഒറ്റപ്പെട്ട് കിടക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് സങ്കടപ്പെടലുണ്ട്. അപ്പോൾ ഭയങ്കര ഫീലാവും. അപ്പോൾ ദിവസം നീണ്ടു പോയിട്ടോ, ഏകദേശം ഒരു 30 ദിവസമായി ഞാൻ യാത്ര തുടങ്ങിയിട്ട്.
അപ്പോൾ നമ്മുടെ റാമിന് ചെറിയ രീതിയിലുള്ള പ്രോബ്ലംസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അവൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എന്നെ കാണാത്തത് കൊണ്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മയും എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, ഫുഡൊന്നും കഴിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അവന് നല്ല രീതിയിൽ വയറ്റിളക്കവും കാര്യങ്ങളും എന്തൊക്കെയോ അവന് ഇറിറ്റേഷൻ ആട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ഞാൻ മുമ്പോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ സമാധാനം ഉണ്ടാവില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. എന്താ വെച്ചാൽ ഇവിടെയില്ലേ മാനേജറോട് ഞാൻ കാര്യം പറഞ്ഞു, പമ്പിലുള്ള മാനേജറോട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്, എനിക്ക് തൽക്കാലത്തേക്ക് ഒരു 5-6 ദിവസം സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തരുമോ ചോദിച്ചു. ഇങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ അവിടുത്തെ സാറെന്താ പറഞ്ഞ വെച്ചാൽ, മോൻ പോയിട്ട് മോൻ്റെ ഡോഗിനെല്ലാം ഒന്ന് റെഡിയാക്കി ഒന്ന് ഹാപ്പി ആയിട്ട് വാ, അതുവരെ സൈക്കിൾ ഇവിടെ സേഫ് ആവുമെന്നാണ് പറഞ്ഞത്. ലഗേജ് എടുക്കണ്ടെങ്കിൽ എടുക്കണ്ട, ഇവിടെ സേഫ് ആയിരിക്കും. ഞാൻ പറഞ്ഞ ലഗേജ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സൈക്കിൾ മാത്രം ഇവിടെ വെച്ചിട്ട് മോൻ പോയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ സൈക്കിൾ ഞാനിവിടെ കയറ്റി ഇട്ടിട്ടുണ്ട്. ആ സാറിനോട് ഒരുപാട് thanks ഇട്ടു. അതായത് നമ്മൾ എത്തിപ്പെട്ടത് സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ്. ഞാനിവിടെ ഒരു പച്ചവെള്ളവും കുടിച്ചിരിക്കുക കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ പോവും, ഏത് വഴി പോവും എന്ന് എനിക്കറിയില്ല കേട്ടോ വീട്ടിലേക്ക്. ഇവിടെ കുറേ ലോറികളുണ്ട്, ഒരു മലയാളി ലോറികൾ പോലും ഇല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ലോറിയിലെങ്കിലും നമ്മൾക്ക് കയറി വരാം. പിന്നെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുംബൈയിലേക്ക് പോകലാട്ടോ. അതായത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ബസ്സോ അതിനെങ്കിലും കൈ നീട്ടി നമ്മൾ മുംബൈ സിറ്റിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരാം. അങ്ങനെ 2-3 തീരുമാനങ്ങളുണ്ട് കേട്ടോ. എന്താവും എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ല. ഗൈസ് നോക്കൂ, നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ വീട്ടിലെത്തിയേ പറ്റൂ. നമ്മുടെ റാമിന് സുഖമില്ല, ഭയങ്കര അവസ്ഥയിലാണ്. മരുന്നൊക്കെ കൊടുത്തു, ഡോക്ടറെയൊക്കെ വിളിച്ച് ഞാൻ മരുന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു മാറ്റമില്ല കേട്ടോ. രാവിലെ കൊടുത്തതാണ്, ഈ സമയമായിട്ട് ഒരു മാറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവന് കൂടുതൽ ടെൻഷൻ ആവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും വൃത്തിയാക്കാനും പറ്റിച്ചില്ല. നമ്മൾ ഇന്നലെ ഓഫ് റോഡൊക്കെ കയറി നിരങ്ങി കാട്ടുമുക്കിൽ അങ്ങനെ നമ്മളെ ഫ്ലാഗൊക്കെ കംപ്ലീറ്റ് ചളി പിടിച്ച്, സൈക്കിളും കംപ്ലീറ്റ് ചളി പിടിച്ച് ഒന്നും എനിക്ക് വൃത്തിയാക്കാനും പറ്റിച്ചില്ല. മൊത്തത്തിൽ ഡൗൺ ആയിട്ടോ. സൈക്കിളായാലും ഞാനായാലും മനസ്സായാലും എല്ലാം ഡൗൺ ആയി. ഫുഡ് പോലും കഴിക്കാൻ തോന്നില്ല കേട്ടോ. ഇവിടെ ഒരു കുപ്പി വെള്ളവും വാങ്ങിയിട്ട് ഇതും കുടിച്ചിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ സമയം. എങ്ങനെ ഇപ്പോൾ പോവും? ഇന്നെന്തായാലും പോകാൻ പറ്റും തോന്നില്ല. എന്താ വെച്ചാൽ രാത്രിയായി, ഇരുട്ടാവലായി. ഇന്നിവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ എണീച്ചിട്ട് പോകേണ്ട എന്തെങ്കിലും നോക്കണം കേട്ടോ എനിക്ക്. എന്നാൽ മാത്രമേ മറ്റന്നാളാകുമ്പോഴേക്ക് എനിക്ക് എൻ്റെ നാട്ടിലെത്താൻ പറ്റൂ. അതായത് ഏകദേശം ഒരു 15-16 മണിക്കൂർ നമുക്ക് ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യേണ്ടി വരും കേട്ടോ. അതിലും കൂടുതൽ വേണ്ടി വരും, ഒരു ദിവസം വേണ്ടി വരും കേട്ടോ എന്തായാലും നമ്മുടെ നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് നോക്കൂ, മഹാരാഷ്ട്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ അറിവിൽ ഇങ്ങനെ അല്ലായിരുന്നു. പക്ഷേ നമ്മൾ കണ്ട കാര്യങ്ങൾ പറയണമെന്നാണല്ലോ. ഞാൻ കണ്ടതിൽ വെച്ച് കൂടുതൽ ആൾക്കാരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആട്ടോ. കുറച്ച് പേര് മാത്രമേ കുറച്ച് ടെററായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ നമുക്ക് നാളെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണം കേട്ടോ. അതുവരെ നമുക്ക് ഇന്നിവിടെ തങ്ങാം.
അങ്ങനെ ഈ രാത്രിയിൽ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്താണ് ദയവായിട്ട് എനിക്ക് ഒരു മലയാളി ചേട്ടനെ കാണിച്ചു തന്നത്. നോക്കൂ, ഈ ചേട്ടനാട്ടാ. ഈ ചേട്ടൻ ഭയങ്കര ഹെൽപ്പ് എനിക്ക് ചെയ്ത്. ആൾ 20 വർഷത്തോളം ഈ നാട്ടിൽ, അതായത് മഹാരാഷ്ട്രയിൽ വർക്ക് ചെയ്യുന്നതാണ്. ആൾക്ക് സ്വന്തമായിട്ട് ടയർ ഷോപ്പും വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് വീടുമുണ്ട് മഹാരാഷ്ട്രയിൽ തന്നെ. 20 വർഷത്തോളം ആൾ ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടുകാരനും കൂടി ആണെന്ന് അറിഞ്ഞതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടാ, കണ്ണൂരുകാരനാണ്. അങ്ങനെ നമ്മൾ ഒന്നിച്ചിരുന്ന് കടലയൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ കഥകളൊക്കെ ചേട്ടനോട് പറഞ്ഞ്. അപ്പോൾ ആൾ പറഞ്ഞു, ഇന്ന് രാത്രി ഇവിടെ കിടക്ക്, നാളെ എൻ്റെ വീട്ടിലോട്ട് വാ, എന്നിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ നിന്നെ കൊണ്ടുവിടാന്നാട്ടാ ചേട്ടൻ പറഞ്ഞത്. അവിടെ അടുത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ പെട്രോൾ പമ്പിലെ മാനേജറായിട്ട് ഭയങ്കര കമ്പനിയാട്ടാ. അപ്പോൾ കുറേ സംസാരിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. പമ്പിൽ എന്തായാലും എനിക്ക് സ്റ്റേ കിട്ടിയതാണല്ലോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ നിൽക്കാൻ പോവാണ്. എന്നിട്ട് നാളെ രാവിലെ, സത്യം പറഞ്ഞാൽ ഉറക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് നാളെ ആയി മതി എന്നുള്ളൊരു ചിന്തയിലായിരിക്കും. അപ്പോൾ ഇന്ന് കിടക്കാൻ പോവാണ്. നാളെ നമുക്ക് കാണാം കേട്ടോ. നാളെ നമുക്ക് എങ്ങനെയെങ്കിലും നാട്ടിലെത്തേണ്ട വഴിയാക്കാം, വഴി ആക്കി തരും കേട്ടോ ചേട്ടൻ. അപ്പോൾ നാളെ കാണാം, നാട്ടിൽ നിന്ന് കാണാം കേട്ടോ.